Hey Majao. Huh? Where's your father? Daddy. Daddy, daddy.
Uyu Gile, uyu
Mm.
Ame Grace.
Chipiliro, uyu amati ndani?
Mm. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നമ്മൾ പുതിയതായിട്ട് വന്നൊരു വില്ലേജ് ഉണ്ടല്ലോ, ആ വില്ലേജിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് വന്നൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു മെയ്സ് ഇടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അതെ, ഷോർട്സ്.
ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മെയ്സ് ഇടിച്ച് പൊടിക്കുന്ന, ഉരലിട്ട് പൊടിക്കുന്നൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു കാഴ്ച. കാരണം എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, മലാവിയിലേക്ക് വരുമ്പോൾ നമുക്ക് മലാവി ഒരു ദരിദ്ര രാജ്യമായിട്ടോ അല്ല ഇവിടുത്തെ മനുഷ്യന്മാർ അങ്ങനെ ജീവിക്കുന്നു തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ആ സിറ്റുവേഷനിലായിരുന്നു ഉണ്ടായിരുന്നത് കുറച്ച് കാലം മുമ്പ്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഡെവലപ്പായി വന്നിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു സിറ്റുവേഷനിലേക്ക് മാറിയത്. അപ്പോൾ ഇത് കാണുമ്പോഴും ഇവരെ ഹെൽപ്പ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് തോന്നാറുള്ളത് ഇവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക, ജീവിതത്തിൽ നാളെ ഇവർ ഉയർന്നു വരുമ്പം ആ ഉയർച്ചയുടെ ചെറിയൊരു ഭാഗമാകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് MALAWI DIARY ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ പ്രവർത്തനങ്ങളും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് വില്ലേജിൽ നമ്മളെ മെയ്സ് പൊടിക്കുന്നൊരു കാഴ്ച കാണുകയുണ്ടായി. ആ കാഴ്ച എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരു ചേച്ചി, ചെറിയ കുട്ടികളാണ്, അതിനകത്ത് മൂത്ത പെൺകുട്ടി ഇടിക്കുന്നു, ചെറിയ അനിയന്മാരെ അനിയത്തിമാരെ കൂടെ നിൽക്കുന്നൊരു കാഴ്ച കണ്ടു. അപ്പോൾ അത് പകർത്തി അതൊരു ഷോർട്സ് ആക്കി ഇട്ടു. ആ ഷോർട്സിൽ വന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
ആ കമൻറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കുക, അങ്ങനെ കുട്ടികളുടെ കാലിലൊന്നും ചെരുപ്പ് കാണാനായിരുന്നു, ചെരുപ്പ് വാങ്ങിക്കൊടുക്കാമോ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മൾക്കതൊരു സാധാരണ കാഴ്ചയാണ്. കാരണം വില്ലേജിലെ എല്ലാ കുട്ടികളും ചെരുപ്പില്ലാതെയാണ്, വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് ചെരുപ്പിടാറുള്ളൂ. മിക്കവാറും കുട്ടികളുടെ കാലിൽ ചെരുപ്പ് ഉണ്ടാകാറില്ല. അപ്പോൾ ഒരു കുട്ടിക്ക് മാത്രമായിട്ട് നമുക്ക് ചെരുപ്പ് മേടിച്ച് കൊടുക്കാൻ പറ്റില്ല, പത്ത് കുട്ടിക്ക് മാത്രമായിട്ട് മേടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വില്ലേജിലൊക്കെ പോയി ചെരുപ്പ് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് ചെരുപ്പ് നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെരുപ്പ്.
വണ്ടി വരുന്നുണ്ട്, നമുക്കൊന്ന് സൈഡിലേക്ക് നിൽക്കാം.
അപ്പോൾ നമ്മുടെ വെഹിക്കിളിൽ വണ്ടി വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറി കൊടുക്കാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെരുപ്പുകളൊന്നും വാങ്ങി കൊടുക്കാൻ. ഇപ്പം നമ്മൾ നടന്നു വരുമ്പോൾ ഒരു കുട്ടി കാണുന്നത്, രണ്ട് കുട്ടികൾ നടന്നു വരുന്നുണ്ട്, അതിൽ ഒരു കുട്ടീൻ്റെ കാലിൽ ചെരുപ്പില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ പോകുന്ന വില്ലേജുകളിൽ മൊത്തം ഇങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ അവരുടെ വീട്ടിൽ ചെരുപ്പുണ്ടാവും, ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ചെരുപ്പുണ്ടാവും, ചിലപ്പോൾ വീട്ടിലിടാനൊക്കെ ചെരുപ്പുണ്ടാവാത്തുണ്ടാവുള്ളൂ. അപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ആ കമൻറ്റ് കണ്ടപ്പോൾ ആ കമൻറ്റിൽ ഒരാൾ സന്തോഷത്തോടെ ഒരു കമൻറ്റ് ഇട്ടു, ഇങ്ങനെ ഒരു ചെരുപ്പ് മേടിച്ച് കൊടുക്കാൻ പറ്റുമോ അവർക്ക് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ അടുത്ത് കുറച്ച് ചെരുപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ വി കെ സിൻ്റെ അന്ന് സ്കൂളിലേക്ക് വാങ്ങിയ ഷൂ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷൂ കുറച്ച് ഏതെങ്കിലും വില്ലേജിൽ കൊടുക്കണം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ എന്നാൽ ആ വില്ലേജിൽ ആ കുട്ടികൾക്ക് തന്നെ കൊടുക്കാൻ തരും. നമ്മുടെ എത്ര എണ്ണം ഉണ്ട് ഞങ്ങൾ എണ്ണി നോക്കിയിട്ടില്ല, ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടാവും എന്തായാലും. അപ്പോൾ അത് ആ വില്ലേജിലെ കുറച്ച് കുട്ടികൾക്ക് നമുക്ക് ആർക്കാണോ സൈസ് കാലിന് പാകാവുന്നത് അവർക്ക് കൊടുക്കാൻ കരുതി അല്ലേ?
അതെ, അപ്പോൾ നമ്മൾ ആ വില്ലേജിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ വില്ലേജിലെത്തി അവർക്ക് ചെരുപ്പൊക്കെ കൊടുത്ത് അവരുടെ മുഖത്ത് ആ ചെറിയ കുഞ്ഞു സന്തോഷം കൂടെ കണ്ടിട്ട് കാണാല്ലേ നമുക്ക് പോവാം നമുക്കപ്പം.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് നേരെ പോകാം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്ന കമൻറ്റുകൾ നമ്മൾ പരിഗണിക്കാറുണ്ട്. നമ്മൾ ഓരോ വീഡിയോസും ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെ കമൻറ്റുകളിൽ നിന്നാണ്. ചിലപ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ, അത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ശരിക്കും പറഞ്ഞാൽ നമ്മൾ കമൻറ്റിന് റിപ്ലൈ ആയിട്ടല്ല വീഡിയോ ആയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ആ ഒരു കമൻറ്റിന് റിപ്ലൈ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകണം അല്ലേ.
അതെ,
അപ്പോൾ നേരെ വില്ലേജിലേക്ക് പോകാം. പോണ വഴിക്ക് നമുക്ക് മജാവിനെ പിക്ക് ചെയ്യാനുണ്ട്. മജാവിനെ കൂട്ടി വേണം നമുക്ക് പോകാൻ. അപ്പോൾ
അപ്പോൾ മജാവൻ്റെ വീട്ടിലേക്ക് പോയി അവനെയും കൂട്ടിയിട്ട് പോവാം. അപ്പോൾ പോണ വഴിക്ക് ഇവിടെ കുറേ ആട്ടിൻകുട്ടികളും പശുക്കളൊക്കെ ഉണ്ട്, ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ കണ്ടോ ഒരുപാട് ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ട്. ശരിക്കും കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾ പോന്നപ്പോൾ വണ്ടി കണ്ടപ്പോൾ ഒരു അപ്പുറത്തെ സൈഡിലേക്ക് നിന്നേ. ഞങ്ങളിപ്പോൾ ആട്ടിൻകുട്ടികളെയൊക്കെ പശുക്കളെയൊക്കെ കാണിക്കണമെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലാനിങ് ഉണ്ട്. ഓരോ വീട്ടിലെ ആൾക്കാർക്കും, അതായത് ഓരോ വീടിനും ഓരോ പശു അല്ലെങ്കിൽ ഓരോ ആട്ടുംകുട്ടീനെയൊക്കെ വാങ്ങി കൊടുക്കണമെന്ന്. ഇപ്പോഴല്ല, പതിയെ പതിയെ. വെച്ചാൽ ഒരു പശുവിനോ അല്ലെങ്കിൽ ഒരു പശുക്കുട്ടിക്കൊക്കെ three hundred thousand five hundred thousand ഒക്കെയാണ് ഇവിടെ മലാവി കോച്ചയിൽ വരുന്നത്. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും പശുക്കുട്ടീനെയും ആട്ടുകുട്ടീനെയും ഒക്കെ വാങ്ങി കൊടുക്കണമെന്നുണ്ട്. അപ്പം ഞങ്ങൾ വഴിക്ക് കണ്ട ആട്ടുംകുട്ടികളാണ് കേട്ടോ.
ഇവിടെ പശുവുണ്ട് അല്ലേ?
ഞങ്ങൾ അതേ അപ്പുറത്ത് പശു ഉണ്ട് കേട്ടോ.
പശുക്കൾ.
അവരവിടെ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടോ എല്ലാവരും എല്ലാവരും വരി വരിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോവാണ്. കറുത്ത ആട്ടുകുട്ടികളാട്ടോ. മലാവിയിൽ ഇപ്പം പലതരത്തിലുള്ള ആട്ടിൻകുട്ടികളുണ്ടല്ലേ ഏട്ടാ? ഒരുപാട് തരത്തിലുണ്ട് പശുക്കളും. നമ്മളെ കണ്ടപ്പോൾ അതേ ലൂക്കിയും ഇവിടുത്തെ പിള്ളേരൊക്കെ അത് ഓടി വരുന്നത്. നമ്മൾ മജാവേനെ കൂട്ടാൻ വന്നതാട്ടോ. എല്ലാവരും നല്ല ഷേപ്പ് മാറിട്ടോ എല്ലാവരുടെയും മുഖത്തിൻ്റെ ഒക്കെ.
ഏയ് മജാവോ, ആ Where's your father? Daddy. Daddy, daddy.
മജാവേനെ വിളിക്കാൻ പോവാൻ നിൽക്കട്ടോ പിള്ളേര്. ഈ വെള്ള ഷർട്ടിട്ട മജാന്റെ കുട്ടിയാണ് രണ്ടാമത്തത്. പിന്നെ ലൂക്കത് അവിടെ മൂത്ത കുട്ടി അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. എല്ലാവരും ഫോൺ കണ്ടപ്പോൾ ഡാൻസ് കളിച്ചിട്ടും തുള്ളി തുള്ളിയൊക്കെ വരുന്നത്. മജാവ് അതാ നീല ബനിയനൊക്കെ ഇട്ട് നടന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഗ്രാമത്തിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പം ആദ്യം പോണ സമയത്ത് ഈ സൈഡിലുള്ള മെയ്സൊക്കെ നല്ല പച്ചപ്പാർന്ന് നിൽക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ നമ്മുടെ പഴയ വീഡിയോയിൽ. ഇപ്പോൾ കണ്ടില്ലേ മെയ്സിൻ്റെ ചെടികളെല്ലാം ഉണങ്ങി മെയ്സൊക്കെ അതേ ഉണങ്ങി താഴത്തേക്ക് ഇങ്ങനെ ആയി നിൽക്കുന്നുണ്ട്. കുറേ ഭാഗത്ത് മെയ്സ് അവർ പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ മെയ്സ് വെട്ടിയിട്ടതാണ് കേട്ടോ. ഇനി ഇത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് മെയ് ആ കോണുണ്ടല്ലോ, കമ്പത്തിൻ്റെ കോണ്, അതൊരു വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇവിടെ കൂടുതലും ആൾക്കാർ എന്താണെന്ന് പറയുക ചെയ്യുക, മെയ്സ് നല്ലോണം ഉണങ്ങണ വരെ ഈ ചെടിയിൽ തന്നെ നിർത്തിയേക്കും. അതായത് ഇപ്പം നമ്മൾ മുളകൊക്കെ ഉണക്കണത് എങ്ങനെയാണ്, മുളക് പറിച്ച് നിലത്തിട്ട് ഉണക്കല്ലേ ചെയ്യുക. പക്ഷേ ആ ഒരു മെത്തേഡല്ല ഇവിടെ ചെയ്യാറുള്ളത്. ഇവർ മെയ്സ് ആ ചെടിയിൽ തന്നെ നിർത്തും. എന്നിട്ട് നല്ലോണം ഉണങ്ങണ വരെ, ചെടിയും ഉണങ്ങും മെയ്സും ഉണങ്ങും, അത് നല്ലോണം ഉണങ്ങണ വരെ ഇങ്ങനെ നിർത്തും കേട്ടോ. പക്ഷെ കാണുന്ന നമ്മളെന്താ വിചാരിക്കുക, അയ്യോ ഇത് എന്തോ പ്രശ്നം പറ്റിയതാണ് മെയ്സിന്, എല്ലാം നശിച്ചു പോയല്ലോ എന്നാണ് കേട്ടോ വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഇതുവരെ ഉണക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നിർത്തുന്നതാണ് കേട്ടോ. ചെടിയിൽ തന്നെ ഇങ്ങനെ മെയ്സ് നിർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതേ ഞങ്ങൾ പോണ വഴിക്ക് വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് ഞാൻ നിങ്ങൾക്കിത് സൂം ചെയ്തൊന്ന് കറക്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, മെയ്സിൻ്റെ ഇലയൊക്കെ ഇങ്ങോട്ട് ഉണങ്ങി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിലുണ്ടായ ഓരോ മെയ്സും ഉണങ്ങി കഴിയുമ്പോൾ അത് ഇങ്ങനെ താഴത്തേക്ക് വളഞ്ഞിങ്ങോട്ട് വരും കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടാട്ടോ ഇവരിതൊന്ന് പറിച്ചെടുക്കുക. ഇതുണ്ടോ, ഇഷ്ടം പോലെ മെയ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആൾക്കാർ ഈ ഇതിൻ്റെ ഇതിൻ്റെ കോണേഴ്സ് ഉണ്ടല്ലോ, ശരിക്കും സിറ്റിയിലായിരിക്കും. അവർ ഗ്രാമത്തിൽ വന്നിട്ട് ഗ്രാമത്തിലെ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കണതാണ്. ഇതൊന്നും ഗ്രാമത്തിലെ ആൾക്കാരുടെ സ്ഥലമായിരിക്കില്ല കേട്ടോ. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അതായത് സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാർ ഉൾഗ്രാമങ്ങളിൽ വന്നിട്ട് സ്ഥലം വാങ്ങിയിട്ട് ഇതേപോലെ ഏക്കർ കണക്കിന് മെയ്സും സോയയും ടുബാക്കോയും ഒക്കെ ഉണ്ടാക്കിയിടും. എന്നിട്ട് ഇത് നോക്കുന്ന കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഇത്ര വേതനം, അതായത് ഒരു സാലറി ബേസിലോ അങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇത്ര പ്രോഫിറ്റിൻ്റെ ഇത്ര ഭാഗം അങ്ങനെയൊക്കെ ആയിരിക്കും ഇവരിവിടെ ചെയ്യിപ്പിക്കുക കേട്ടോ, കൃഷി ചെയ്യിപ്പിക്കുക. അപ്പോൾ അത് കണ്ടോ, ഇവിടെ ഒരു മെയ്സ് ഉണങ്ങിയിട്ട് അതിൻ്റെ ഇതൊക്കെ പോയി കിടക്കുന്നുണ്ട്, പുറത്തത്തെ സ്കിന്നൊക്കെ പോയി കിടക്കുന്നുണ്ട്. കണ്ടോ, മെയ്സ് ഉണ്ടോ, നന്നായിട്ട് ഉണങ്ങി വരുന്നുണ്ട്. മെയ്സിനൊക്കെ ഇപ്പം മലാവിൽ നല്ല വിലയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത സ്ഥലത്തിലേക്ക് നീങ്ങാം. നമ്മുടെ ഗ്രാമത്തേക്ക് കുറച്ചും കൂടെ ദൂരമുണ്ട് കേട്ടോ, അപ്പം നമുക്ക് അങ്ങനെ പോവാം. അപ്പം നമ്മൾ ഗ്രാമത്തേക്ക് പോണ വഴിക്ക് കണ്ട അടുത്തൊരു വലിയൊരു വിസ്മയമാണ് എള്ളിൻ്റെ പാടം. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം എള്ള് കൃഷി ചെയ്തേക്കാണ്. ഇവിടുത്തെ ആൾക്കാർ ഇത് മാർക്കറ്റിൽ കിട്ടും കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ മുകളിലൊക്കെ ഇടുന്ന വെള്ള എള്ളില്ല, അതാണ്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വലിയ ഹൈറ്റ് ഇല്ലെങ്കിലും ഒരുപാട് എള്ളിൻ്റെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ എള്ളുണ്ടാവുക. ഇത് ഫുള്ളും ഈ കാണുന്ന പാടം മൊത്തം എള്ളാണ്. ടിഡിഗോ എന്നാണ് ചിച്ചേവയിൽ ഇത് പറയുക കേട്ടോ. ടിഡിഗോ ടിഡിഗോ എന്നാണ് ചിച്ചേവയിൽ എള്ളിനെ പറയുക. ഇത് ഫുള്ളും അങ്ങ് നമ്മൾ കണ്ണെത്താ ദൂരത്തോളം അങ്ങറ്റം വരെ ഉള്ളത് ഈ ഒരു എള്ളാണ്. അപ്പോൾ ഈ ഒരു വിസ്മയം കൂടെ നിങ്ങളെ കാണിച്ചു തന്നിട്ട് നേരെ നമ്മൾ വില്ലേജിലേക്ക് പോവുകയാണ്. അപ്പോൾ മെയ്സ് കണ്ടു, എള്ളിൻ്റെ പാടം കണ്ടില്ലേ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം വില്ലേജിലേക്ക്.
അപ്പോൾ എള്ളിങ്ങനെ വിളഞ്ഞ് നിൽക്കുക കേട്ടോ, മൂത്തിട്ടില്ല, നിറയെ എള്ളുണ്ട്.
അങ്ങനെ നമ്മൾ വില്ലേജിലെത്തിയേക്കാണ്. അരുണേട്ടൻ മാജാവൊക്കെ ഇത് അവിടെ പോയിരിക്കുന്നുണ്ട്.
കോൾ.
മുടിപാഞ്ചി തിരുവീനു.
കമ്പും പയറൊക്കെ നന്നാക്കിയിരിക്കുകയാണ് കേട്ടോ ഇവരിവിടെ.
Takauza iwe, kauza kuti wabwera ulendo.
അപ്പോൾ അരുണേട്ടൻ നമ്മുടെ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്ന കുട്ടികളെ കാണിച്ചു കൊടുക്കുകയാണ് ഇവരെ
Uyu ndani uyu?
Aima patatu, atatu, aima
Ha?
വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
atatu.
Gile.
നമുക്ക് പേരറിയില്ലല്ലോ കുട്ടികളുടെ
Aima atatu, wina akuti Gile Gile, atatuwa wina
Gile.
Uyu Gile, uyu
ഉം.
Ame Grace.
Chipiliro, uyu amati ndani?
ഉം.
Gile ni
Kam
പേര് പറയും.
Chipiliro.
eh, Gile Chipiliro ako kamwana kaja kandani ati
Grace.
Kaya
aja aja alini aja ali nshopu kuntunda.
Zinalonda.
Chifumu.
Eh,
Wachifumu.
kang'ono.
Mmaliyani dzina lake?
Eh, kamati ndani ka?
അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല മത്തൻ പായസം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മത്തൻ പായസത്തിൻ്റെ ഷോർട്സ് നമ്മളിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടിട്ടുള്ള എല്ലാവരും സന്തോഷമാണ്. അവരെ അവരെ തന്നെ ആ മൊബൈലിൽ കാണുമ്പോഴുള്ള സന്തോഷമാണിട്ടത്.
Mwaona, mwaona.
അപ്പം അങ്ങനെ നമ്മുടെ ഗ്രാമത്തിലെത്തി നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെരുപ്പില്ലാത്ത കുട്ടികൾക്കൊക്കെ ഓരോ ഷൂ കൊടുക്കാന്നാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം അതാണ്. അപ്പം അപ്പോൾ അന്ന് നമ്മൾ ആ ഷോർട്സിലുള്ള പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
സൈസ് പാകാവുന്നത് നോക്കിയിട്ട് അവർക്ക് കൊടുക്കാം.
അപ്പോൾ ആ ഷോർട്സിലുള്ള പിള്ളേർ പല ആൾക്കാർക്കും ഇപ്പോൾ ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ വീട്ടിൽ കാണുന്ന മാതിരി ആയിരിക്കില്ല. ചിലപ്പോൾ അവർക്ക് വീട്ടിൽ ചെരുപ്പുണ്ടാവും, ചിലപ്പോൾ ആ സമയത്ത് ഇടാത്തതായിരിക്കും. ഓരോരോ സിറ്റുവേഷൻസ് ആണ്. ഇപ്പോൾ ഇപ്പോൾ കുറേ കുട്ടികൾക്ക് ഷൂ ഒക്കെ ഉള്ള കുട്ടികളുണ്ട്. അപ്പം ചില ആൾക്കാരെ കാലിൽ ഒരു കാലിലേ ഉള്ളൂ കണ്ടോ, ഒരു കാലിൽ മാത്രം ഷൂ ഉള്ള കുട്ടികളുണ്ട്.
ചെരുപ്പില്ലാത്തവർ കുറച്ച് പേരുണ്ട്.
Namba kumanga.
ഇത്രയും ഷൂ ആണ് ട്ടോ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത്, അന്ന് സ്കൂളിലെ കുട്ടികൾക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് ഇവർക്കൊക്കെ തികയും, സൈസൊക്കെ പാകമാവെന്ന് വിചാരിക്കും. ഇത്രയും കുട്ടികൾക്ക് ചെരുപ്പില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ആദ്യം ചെരുപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഒരാളെ കാലിൽ ഒരു ചെരുപ്പൊക്കെ ഉള്ളൂ. നമ്മൾ ഷൂവിൻ്റെ സൈസ് എല്ലാവരും നോക്കണ, പാകാവോ പാകത്തിനനുസരിച്ച് കൊടുക്കാൻ വെച്ചിട്ടാണ്.
You come. I check this small kid.
Tabwe.
This this ആ okay, it's loose. Small one take. It's very small.
നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന ഷൂകളെല്ലാം ഏകദേശം ചെറിയ സൈസുള്ള ഷൂ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചെരുപ്പുള്ളതും ചെരുപ്പില്ലാത്തതുമായിട്ടുള്ള എല്ലാവർക്കും ഷൂ കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ.
Okay,
അത് നിങ്ങൾക്ക് വഴിയെ കാണാം, എല്ലാവർക്കും പാകമായി.
അടിപൊളി പാകാണല്ലേ?
പെൺകുട്ടികളെ ഷൂവും ആൺകുട്ടികളുടെ ഷൂ ഒക്കെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ.
നടന്ന്
ആ ചെരുപ്പും കൂടി ഇട്ടു.
അപ്പോൾ ഞങ്ങളിങ്ങനെ ആ ബാക്കി ഷൂ കയ്യിൽ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, നമുക്ക് ഏതെങ്കിലും വില്ലേജിലൂടെ പോകുമ്പോൾ തീരെ ഒന്നുമില്ലാതെ, അതായത് കാലിൽ ചെരുപ്പൊന്നും ഇടാതെ നടക്കുന്ന കുട്ടികളെ കാണുമ്പോൾ നമുക്കത് എടുത്തുകൊണ്ട് കൊടുക്കണം.
ഇതിട്ടോ അവിടെ കിട്ടിയ this one
അങ്ങനെ പറഞ്ഞ് അതവിടെ വെച്ചു എന്നല്ലാതെ നമുക്ക് പിന്നെ ഈ ഓരോ കിണർ പണിയായിട്ട് സ്കൂൾ പണിയായിട്ടൊക്കെ അങ്ങനെ നമ്മൾ തിരക്കിലായി പോയല്ലോ.
ഇതതിന് കറക്റ്റ് തോന്നുന്നു. യാ,
അപ്പോൾ പിന്നെ അത് വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു കമ ആ വീഡിയോൻ്റെ കമൻറ്റിൽ ആ ചേട്ടൻ അങ്ങനെ കമൻറ്റ് പറഞ്ഞപ്പോഴാണ് ഓക്കെ എന്തായാലും നമ്മൾ ഷൂ കൊടുക്കണമെന്ന് വിചാരിച്ചതാണുള്ളത്, അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അതേ രണ്ട് പിള്ളേരെ കാലിൽ ഷൂ ഒക്കെ പാകമായിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും നമ്മൾ സൈസ് നോക്കി എടുക്കുകയാണ് കേട്ടോ.
ഒക്കെ ചെറുതാണല്ലോ.
Small boys.
Small boy.
അതിൻ്റെ ഒരു ദിവസമാണ് അത്. മറ്റെവിടെ?
അത് ലൂസാ. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ചെക്ക്. വേറെ അനദർ സൈസ് മതിയാവോ? Girls girls
ഇതിട്ടോക്കെ, ഇത്
Una I say.
this
thirteen thirteen check this thirteen.
Ayi kamukoroza mani kodi mani bwanji kodi mani eh?
Tagwirako neli mwendo wapozoza valuko.
ആ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത് ആ ആൺകുട്ടിക്ക് ഇട്ട് കൊടുത്തോക്കെ.
ഏതാ കുട്ടിക്കാ?
ഇത് ഈ മഞ്ഞ വര കയറുന്നുണ്ടല്ലേ?
Yamukwana mene. Mani mani. Yakwana ne?
പാകാണ്. അപ്പോൾ ഇതേ നമ്മൾ ഗ്രാമത്തിൽ വന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ദേ ഇവിടെ ഗ്രാമത്തിലെ പിള്ളേരുടെ ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ദേ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ ഭാഗവും ഓട്ടയായിരിക്കും. എന്തിനാണ് ചെരുപ്പിടുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അവരുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്തേ നമ്മുടെ പിള്ളേരുടെ കാലിലൊക്കെ നല്ല അടിപൊളി ഇന്ത്യൻ ഷൂ ആണ് കേട്ടോ കിടക്കുന്നത്. എല്ലാവരും നമ്മൾ ഈ ഗ്രാ ഈ ഗ്രാമത്തിൽ ഇത്രയും കുട്ടികളാണ് ഉള്ളത്. അവർക്ക് എല്ലാവർക്കും നമ്മൾ ഷൂ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷൂ ഒക്കെ ഇട്ടിട്ട് അവർ സ്കൂളിലൊക്കെ പോട്ടെ. നല്ല വി കെ സിൻ്റെ ഷൂ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോമും ഷൂ ഒക്കെ കൊടുത്ത സമയത്ത് ബാക്കി ഉണ്ടായിരുന്ന ഷൂ ആണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് ഈ ബാക്കി ഉള്ള ഷൂ സൈസൊക്കെ പല സൈസാണല്ലോ. അപ്പോൾ നമുക്ക് കുട്ടികളെ സൈസൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് വഴിയെ പോണ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഷൂ ചെരുപ്പൊന്നും ഇല്ലാതെ നടക്കുന്ന കുട്ടികളെ കാണുമ്പോൾ നമുക്ക് കൊടുക്കാമെന്ന് പറയും. അപ്പോൾ നമ്മൾ പോണ സമയത്ത് ഈ ഷൂ എപ്പോഴും എടുത്തോണ്ടല്ലല്ലോ പോവല്. അപ്പോൾ ഇന്ന് ഈ ഒരു വില്ലേജിൽ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിള്ളേർക്ക് അധികം നല്ല ഷൂവും കാര്യങ്ങളും ചെരുപ്പുകളും ഒന്നും ഇല്ല, അപ്പം ഇവർക്ക് കൊണ്ടു കൊടുക്കുക. എന്താണ് ഈ ഉള്ളിലേക്കുള്ളൊരു ഗ്രാമമാണ്. അപ്പോൾ ദേ കുറേ നാളായിട്ട് വീട്ടിലെ ഒരു കോർണറിലിരുന്ന ഒരു ചാക്കിലിരുന്ന ഷൂ ഇപ്പോൾ ദേ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, പിള്ളേർക്ക് കുഞ്ഞു പിള്ളേരടക്കം വലിയവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഈ ഷൂ ഒക്കെ കണ്ടിട്ട് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ നോക്കിയിരിക്കുകയാണ്. ചേച്ചിമാർക്കൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. അതേ ഇവരെ അമ്മമാരാണ് ഈ ബേക്കിലിരിക്കുന്നത്. മൊത്തം പിള്ളേർക്ക് ഷൂ കൊടുക്കാൻ കണ്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഹാപ്പി ചേച്ചിയാ.
Mwa mwasangala ete
Chaira swati kawiri tiye na nyamata.
Amene mapita usukulu tabwerana tabwerana. Ine ndali mphunzitsi ndesu mungalinamize.
Neli.
Tabwera. Tiye mukhale kalawo ndikayi mufesere. Mukhale kalawo. Mukhale simple. Simmapita usukulu. Eh? Iwe umapita. Umapita usukulu. Tayambise nyimbo yambise.
അവരവരുടെ സ്കൂളിലുള്ള പാട്ടാണ് കേട്ടോ പാടിക്കൊണ്ടിരിക്കുന്നത്. പാട്ടിന് രണ്ട് വരി അറിയുള്ളൂ കേട്ടോ. അത് മറ്റുള്ളവരെ ഏറ്റുപാടും ചെയ്തു.
Iwe iwe sokona yambise nyimbo. Yambise, yambise. Yambise iwe. Eh. Yambise.
മടിയാണ് പാട്ട് പാടാൻ.
Kodali kuti kufa achanga sitimakuonani tayambisani nyimbo tayambisani nyimbo. Yambisani nyimbo. Mayi mukhale bwino bwino.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പാട്ട് പാടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ വേണ്ടി എണീറ്റിക്കാൻ പറയുമ്പോൾ എന്നെ മടിയുണ്ടല്ലോ, സെയിം
Yambisa nyimbo. Yambisa.
മടിയായിട്ടൊക്കെ
Iya ina ina another song ina.
പാടിയ പാട്ടിനെ പാടില്ല, വേറെ പാട്ട് പാടുന്നാണ് മജാവോളോട് പറയണേ.
Yambisani ina.
അപ്പോൾ സ്കൂളിലെ പാട്ടുകളൊക്കെ പാടി സ്കൂളിലേക്കൊക്കെ നടന്ന് പോവട്ടെ. അവർ ബേക്കിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കൊടുക്കാൻ പറ്റാൻ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമുണ്ട്. ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആ റീൽസിൽ കമൻ്റ് ഇട്ട ചേട്ടനും ഒരുപാട് സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചേട്ടൻ ഈ ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോയും കൂടെ കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
Huyu ndani ndani, huyu ndani ndani, Panchenga Panchenga marere posewera. Panchenga Panchenga marere.